ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ എത്തിയതോടെ ലോകരാഷ്ട്രീയം കലുഷിതമായി തുടങ്ങി. അതിൻ്റെ അലകളിൽ പല രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ഉലയുകയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരുടെ കുടിയേറ്റത്തെ ശക്തമായി എതിർത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങളെ കയ്യിലെടുത്താണ് റൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് പദവിയിലെത്തിയത്. അതേസമയം കുടിയേറ്റത്തെ എതിർക്കുമ്പോഴും ട്രംപിൻ്റെ മൂന്ന് ഭാര്യമാരിൽ രണ്ടുപേരും വിദേശികളാണ്. ഈ ഇരട്ടത്താപ്പ് ഇപ്പോൾ അമേരിക്കൻ വാർത്തകളിൽ കണക്കിന് പരിഹസിക്കപ്പെടുന്നുണ്ട്. ലോകത്തെ ഞെട്ടിച്ച തീരുമാനങ്ങളാണ് ആദ്യ ദിനങ്ങളിൽ ട്രംപ് കൈക്കൊണ്ടത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. എന്താണ് പറയുക, എന്താണ് പ്രവർത്തിക്കുക എന്നൊന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു സ്വഭാവ വിശേഷണത്തിൻ്റെ ഉടമയാണ് യു എസിൻ്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി അധികാരമേറ്റ റൊണാൾഡ് ട്രംപ്. ഇത് ട്രംപിൻ്റെ രണ്ടാം ഊഴമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയായിരുന്നു ആദ്യ ഭരണകാലം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് തോറ്റു പുറത്തുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചിന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയം വരിച്ചാണ് എഴുപത്തെട്ടാം വയസ്സിൽ വീണ്ടും പ്രസിഡന്റ് ആയിരിക്കുന്നത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന പ്രഖ്യാപനവുമായാണ് ട്രംപ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. കമല ഹാരിസിന് വോട്ട് ചെയ്യുക എന്നാൽ അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം ഇനിയും വർദ്ധിക്കുമെന്നും കുടിയേറ്റക്കാർ നമ്മുടെ ജോലിയും സമ്പത്തും ജീവിതവും പിടിച്ചു പറിക്കുമെന്നും ട്രംപ് പ്രചരിപ്പിച്ചു. ഇത് കമല ഹാരിസിന് മേൽ അജയ്യത നേടാൻ കുറച്ചൊന്നുമല്ല ട്രംപിനെ സഹായിച്ചത്. അമേരിക്കയിൽ മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കാണ് ഇന്ത്യക്കാർ. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേർ അനധികൃതമായി കുടിയേറി പാർത്തിട്ടുള്ളവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മെക്സിക്കോയ്ക്കും എൽ സാൽവഡോറിനും പിന്നിൽ മൂന്നാം സ്ഥാനം. താൻ പ്രസിഡന്റായി വരുന്ന പക്ഷം ഈ കുടിയേറ്റത്തിന് അറുതി വരുത്തി അമേരിക്കയെ അമേരിക്കക്കാർക്ക് തിരിച്ചു നൽകും. ഡോളറിൻ്റെ മൂല്യം ശക്തിപ്പെടുത്തും. ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തി കാനഡയിൽ നിന്നും ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മറ്റുമുള്ള ഇറക്കുമതിക്ക് പ്രഹരമേൽപ്പിക്കും. അങ്ങനെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യം കൂട്ടും, എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഇത്തരത്തിലുള്ള കടുത്ത ദേശീയവാദത്തിലും യാഥാസ്ഥിതികത്വത്തിലും മയങ്ങി വീണ ജനങ്ങളാണ് ട്രംപിന് രണ്ടാം ഊഴം ഒരുക്കിക്കൊടുത്തത് എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ വില കുറച്ച് മാർക്കറ്റിൽ കിട്ടുന്നത് കൊണ്ടാണ് അമേരിക്കയിലെ സാധാരണക്കാർ ജീവിച്ചു പോരുന്നത് എന്ന എതിർവാദത്തെ ഒന്നും ട്രംപ് കാര്യമാക്കുന്നില്ല. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അറുപത് ശതമാനം വരെ തീരുവ ചുമത്തുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ I T കമ്പനികൾക്കും തൊഴിൽ അന്വേഷകർക്കും വൻ തിരിച്ചടിയായി മാറിയിട്ടുള്ള ഒന്നാണ് ഇപ്പോഴത്തെ എച്ച് വൺ ബി വിസ വ്യവസ്ഥകൾ. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട വിഷയമായ ബിസിനസ്സിലേക്ക് വരുമ്പോൾ പ്രമുഖ ഇന്ത്യൻ വ്യവസായികളെ ട്രംപിന് വേണം. തൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ലോകത്തെ അറിയപ്പെടുന്ന വ്യവസായ തലവന്മാരെ ക്ഷണിച്ച കൂട്ടത്തിൽ റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയെയും ഭാര്യ നിത അംബാനിയെയും ട്രംപ് ക്ഷണിച്ചിരുന്നു. അവർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണമുണ്ടായില്ല. ഇന്ത്യൻ പ്രതിനിധിയായി പങ്കെടുത്തത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. അതേസമയം ഇന്ത്യക്കാരിയായ വൈസ് പ്രസിഡന്റ് വാൻസിന്റെ ഭാര്യ ഉഷ ചിലകുറിയെ സ്ഥാനാരോഹണ ചടങ്ങിൽ വാനോളം പുകഴ്ത്താനും മടിച്ചില്ല. നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ വൈസ് പ്രസിഡന്റ് ആക്കിയേനെ എന്ന് പറഞ്ഞാണ് ട്രംപ് ആന്ധ്രയിലെ കൃഷ്ണ ജില്ലയിൽ വേരുകളുള്ള ഉഷയെ പ്രശംസ കൊണ്ട് പൊതിഞ്ഞത്. ട്രംപ് എന്താണ് ചെയ്യാനിരിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കവയ്യ. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം തന്നെയും പിടിതരാത്തതാണ്. ഇതിനകം അദ്ദേഹം വിവാഹം കഴിച്ചു തന്നെ മൂന്ന് തവണ. ആദ്യ ഭാര്യ ഇവാന മരിച്ചതിനെ തുടർന്ന് മാർല മേപ്പിൾസിനെ വിവാഹം ചെയ്തു. തൊണ്ണൂറ്റിയൊൻപതിൽ ഇവരിൽ നിന്ന് വിവാഹമോചനം നേടിയാണ് ഇപ്പോഴത്തെ ഭാര്യയായ മെലാനിയയെ കെട്ടുന്നത്. മൂന്ന് ഭാര്യമാരിൽ നിന്നുമായി അഞ്ച് മക്കളുണ്ട്. ട്രംപിന്റെ സ്വകാര്യ ജീവിതത്തിൽ തന്നെയുണ്ട് നിലപാടുകളുടെ മലക്കം പറച്ചിൽ. കുടിയേറ്റം പൂർണ്ണമായും തടയും എന്ന് തറപ്പിച്ച് പറയുക വഴി സ്വന്തം ജനതയെ കയ്യിലെടുത്ത ട്രംപ് പക്ഷേ സ്വന്തം ജീവിതം ഇവിടെ മറക്കുകയാണ്. ട്രംപിന്റെ ആദ്യ ഭാര്യ ഇവാന അമേരിക്കക്കാരിയല്ല, ചെക്ക് വംശജയാണ്. മൂന്നാം ഭാര്യയും അതുവഴി വൈറ്റ് ഹൗസിന്റെ പ്രഥമ വനിതയുമായി മാറിയ മെലനിയയും അമേരിക്കക്കാരിയല്ല, അവർ സ്ലോവേനിയൻ വംശജയാണ്. ഈ ഇരട്ടത്താപ്പ് അമേരിക്കൻ വാർത്തകൾ ഇപ്പോൾ കണക്കിന് പരിഹസിക്കപ്പെടുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്തു നിന്നാണ് റൊണാൾഡ് ട്രംപ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ എത്തുന്നത്. ശതകോടീശ്വരനായ ട്രംപിന്റെ ഉറ്റചങ്ങാതിയും മറ്റാരുമല്ല, ലോകസമ്പന്നരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യവസായി സാക്ഷാൽ ഇലോൺ മസ്ക്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളറാണ് മസ്ക് വാരിയെറിഞ്ഞത്. പ്രത്യുപകാരമായി ഭരണം നയിക്കുന്ന ടീമിനെ തെരഞ്ഞെടുത്തവരുടെ കൂട്ടത്തിൽ ഇലോൺ മസ്കിനെയും ട്രംപ് ഉപദേഷ്ടാവായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന അത്യാകർഷക മുദ്രാവാക്യവുമായി വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയ ട്രംപിന് ഭരണം നന്നായി കൊണ്ടുപോകാൻ വമ്പൻ വ്യവസായികളെ കൂടെ നിർത്തേണ്ടതുണ്ട്. ഇരിക്കാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴയാൻ തയ്യാറായവരെ പോലെ ആയിട്ടുണ്ട് കോർപ്പറേറ്റ് അമേരിക്കയും ടെക് ഭീമന്മാർ വാഴുന്ന സിലിക്കൺ വാലിയും എന്നാണ് ഇതേപ്പറ്റി യു എസ് ബിസിനസ് ജേർണലിസ്റ്റുകളിൽ ഒരു വിഭാഗം പറയുന്നത്. വിമർശനങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ട്രംപുണ്ടോ കുലുങ്ങുന്നു. മെക്സിക്കൻ കുടിയേറ്റം തടയാൻ അതിർത്തിയിലുടനീളം കൂറ്റൻ മതിൽ കെട്ടുമെന്ന് പറഞ്ഞ് ജനത്തെ കയ്യിലെടുത്ത ആളാണ് ട്രംപ്. മെക്സിക്കോ അതിർത്തിയിൽ പ്രസിഡന്റ് പദവിയിലെത്തിയ ആദ്യ ദിനം തന്നെ കുടിയേറ്റത്തെ തടയാൻ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു കളഞ്ഞു. ഉക്രൈനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്ന ഭീഷണിയും ഉയർത്തിയിട്ടുണ്ട്. എല്ലാ നിലയ്ക്കും താൻ വ്യവസ്ഥകൾക്ക് അതീതനാണെന്ന മട്ടിൽ പ്രവർത്തിക്കുന്ന ശീലം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് സാരം. അമേരിക്കൻ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ പുറത്തു നിൽക്കാൻ ഒരു കൂസലും കാട്ടാത്ത ട്രംപ് അത് തെളിയിച്ചത് കഴിഞ്ഞ തവണ ഭരണത്തിലിരിക്കെ ഉത്തര കൊറിയ സന്ദർശിച്ചുകൊണ്ടാണ്. അമേരിക്ക നിത്യ ശത്രുത പുലർത്തിപ്പോന്ന ഉത്തര കൊറിയയിൽ കാൽ കുത്തുന്ന ആദ്യ യു എസ് പ്രസിഡന്റാണ് ട്രംപ്. ഇംപീച്ച്മെന്റുകളും ക്രിമിനൽ കുറ്റം ചുമത്തലും രണ്ട് വധശ്രമങ്ങളും അതിജീവിച്ചാണ് ട്രംപിന്റെ ഈ തിളക്കമാർന്ന തിരിച്ചുവരവ്. അത് നൽകുന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിന് തൻ്റെ രണ്ടാം ഭരണത്തിൽ വലിയ കരുത്താണ് നൽകുന്നത്. ഭരണത്തിന്റെ ആദ്യ ദിനം തന്നെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഉത്തരവുകളിലാണ് അദ്ദേഹം ഒപ്പുവെച്ചത്. കുടിയേറ്റക്കാരിൽ ഗ്രീൻ കാർഡ് ഇല്ലാത്ത സ്ത്രീകളിൽ യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വ സൗകര്യം നിർത്തലാക്കിയതും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റവും ലോകാരോഗ്യ സംഘടനയുമായുള്ള യു എസിന്റെ ബന്ധം അവസാനിപ്പിച്ചതും ഇതിൽ ചിലത് മാത്രം. പനാമ കടൽ പിടിച്ചെടുക്കുമെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്.
പരിഷ്കരിച്ച പൗരത്വ നിയമം റദ്ദ് ചെയ്യണമെന്ന ആവശ്യവുമായി ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഓരോ വർഷവും ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് വിദേശികളായ അമ്മമാരുടേതാണ്. അതായത് വർഷം തോറും ഏകദേശം ഒന്നര ലക്ഷം കുഞ്ഞുങ്ങൾ. ഇതിൽ അമേരിക്കയിൽ തൊഴിൽ വിസയിലും ആശ്രിത വിസയിലും പരിശീലന സന്ദർശക വിസയിലും ഹ്രസ്വകാല ബിസിനസ് ടൂറിസ്റ്റ് വിസയിലും കഴിയുന്ന ഇന്ത്യൻ സ്ത്രീകളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണവും വളരെയേറെയാണ്. ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ വ്യവസ്ഥ പ്രകാരം ഈ കുഞ്ഞുങ്ങൾക്ക് പൗരത്വം ലഭിക്കില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം ഇല്ലാതാക്കാൻ ട്രംപിന് അധികാരമില്ലെന്ന് പറഞ്ഞാണ് ഇതിനെതിരെ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയിട്ടുള്ളത്. ട്രാൻസ്ജെൻഡറിനെയും ട്രംപ് അംഗീകരിക്കുന്നില്ല. സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും ആവാൻ സാധിക്കില്ലെന്നും തൻ്റെ തീരുമാനം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്ന നടപടിയും എന്നുമാണ് ഇതിന് ട്രംപ് നൽകുന്ന ന്യായീകരണം. എന്നാൽ ട്രംപ് തൻ്റെ കാഴ്ചപ്പാടുകൾ വ്യക്തികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നുവെന്നാണ് ഇക്കാര്യത്തിൽ ആക്ടിവിസ്റ്റുകളുടെ വിമർശനം. ലോകത്തിലെ പ്രമുഖ പത്രങ്ങളിലൊന്നായി അംഗീകരിക്കപ്പെടുന്ന ദി ഗാർഡിയൻ്റെ വാഷിംഗ്ടൺ ബ്യൂറോ ചീഫ് സ്മിത്ത് ഇങ്ങനെ കുറിക്കുന്നു: ഒന്നിനോടൊന്ന് ബന്ധമില്ലാത്തതാണ് ട്രംപിൻ്റെ പെരുമാറ്റം. ഏതാണ്ട് എല്ലാ ദിവസവും അദ്ദേഹം നമ്മുടെ സമൂഹത്തിൻ്റെ ഘടനയെ തകർക്കുകയും അമേരിക്കൻ സമൂഹത്തിലെ വിഭജനങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് സ്മിത്ത് കുറിച്ചത്. ലോകം ആശങ്കകളോടെയാണ് ട്രംപ് ഭരണകൂടത്തെ കാണുന്നതെന്നാണ് ഈ റിപ്പോർട്ടിംഗ് അടിവരയിടുന്നത്.